ഹായ് നാഗേ, ഗുഡ് മോർണിംഗ്. ആ, കുഴപ്പമൊന്നുമില്ല. വയ്യായ്മയൊക്കെ കുറച്ചൊക്കെ മാറി. ഇപ്പം ഞാനൊരു വീട്ടിൽ ഒരമ്മയെ നോക്കാൻ പോവുക. രാവിലെ പോയിട്ട് വൈകിട്ട് വരാം. കുഴപ്പമൊന്നുമില്ലാതിരിക്കുന്നു. പിന്നെ സുൽത്താന് എങ്ങനുണ്ട്? അദ്ദേഹത്തിന് കുറവായോ? എങ്ങനെ ഇരിക്കുന്നു? സുഖപ്പെട്ടോ? ഞാൻ അറിഞ്ഞായിരുന്നു. പിന്നെ നായക എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ? സുഖമായിട്ടിരിക്കുകയാണല്ലോ? പിന്നെ അമ്മ എന്തോ പറയുന്നു? പിന്നെ എന്തോ ഉണ്ട് വിശേഷങ്ങളൊക്കെ? പ്രത്യേകിച്ച് ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അയ്യോ, നാഗ വരുവാണെന്നോ? അയ്യോ, എനിക്ക് എന്തുവാന്നറിയത്തില്ല. എനിക്ക് ദേഹമൊക്കെ എന്തോ മാതിരി, എനിക്ക് വല്ലാതെ വരുന്നു. നാഗ വരുന്നെന്ന് പറഞ്ഞപ്പം ആ ഞാൻ പറയാം. ഞാൻ എന്തായാലും ഈ വരുന്ന ഞായറാഴ്ച വരെ ഉള്ളൂ ഇവിടെ ജോലി. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അയ്യോ, നാഗ വരുമ്പം അതിന് ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യണ്ടായോ? എൻ്റെ വീട്ടിലേക്ക് വരുവാന്ന് പറയുമ്പം എന്തുവായാലും ഞാൻ പറയാം. സന്തോഷമേ ഉള്ളൂ. എനിക്ക് വല്ലാത്തൊരു ഷോക്കായിപ്പോയി. എന്തുവായാലും വരാമെന്ന് പറഞ്ഞു. പിന്നെ നാഗ വേറൊരു കാര്യം പറഞ്ഞത് എന്നെക്കൊണ്ടാവുന്ന സഹായങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്കൊന്നും വേണ്ട. എനിക്ക് ഒരൊറ്റ ഒരാഗ്രഹമേ ഉള്ളൂ, നാഗയ്ക്ക് നല്ലൊരു വീട് വെക്കണം. അതിൽ നാഗ താമസിക്കുന്നത് കാണണം. നാഗയ്ക്ക് നല്ല നടന്നു പോകാനും വണ്ടി കയറി പോകാനും മറ്റുള്ള ആൾക്കാരുടെ ചീത്തയും പള്ളുമൊന്നും കേൾക്കാതെ നല്ലൊരു വഴി. ഈ ആൾക്കാർ കണ്ണ് തുറന്നിതൊന്നും കാണുന്നില്ലയോ എന്നാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്. അത്രയും നാഗയെ അറിയപ്പെടുന്ന ഒരാൾ ഇത്രയുമായിട്ടും വഴിയുമില്ല, സൗകര്യങ്ങളുമില്ലാതെ കുറേ കുറേ ആൾക്കാർ വരികയും ഇൻ്റർവ്യൂ ചെയ്യുകയും എല്ലാം ചെയ്തിട്ടും ഈ ആൾക്കാരറിയാം, എല്ലാവർക്കും അറിയാം നാഗെ. എവിടെ വെച്ച് കണ്ടാലും അല്ലെങ്കിൽ നാഗയാണോ എന്ന് പറയുമ്പം ആ കുളക്കടയുള്ളതല്ലേ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ആൾക്കാരൊക്കെ അവിടെയുള്ള പഞ്ചായത്ത് മെമ്പറായാലും അല്ലാതുള്ള ആൾക്കാരായാലും ഒന്ന് കണ്ണ് തുറന്ന് നാഗയ്ക്ക് അതിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാൻ ആരുമില്ലയോ എന്നുള്ളതാണ് എൻ്റെ ഒരേ ഒരു ചോദ്യം. പിന്നെ ആരും മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല, ആരും വരുമ്പോഴും ഒന്നും കൊണ്ടല്ല വരുന്നത്. ഇതൊന്നും ആൾക്കാർ മനസ്സിലാക്കുന്നില്ലല്ലോ. അങ്ങനെ ഒരാഗ്രഹമുണ്ട്. നാഗ എന്തായാലും ഏത് പ്രതിസന്ധിയിലും വലിയ കൊട്ടാരമില്ല, മാളികയില്ല, വല്ല സമ്പാദ്യങ്ങളൊന്നുമില്ല വലുതായിട്ട്. പക്ഷേ എങ്കിൽ തന്നെ നാഗയ്ക്ക് ടെൻഷനോ കാര്യങ്ങളോ ഇല്ല. നാഗ എപ്പോഴും ഹാപ്പിയാണ്. ആരെന്ത് പറഞ്ഞാലും അതിന് തക്ക മറുപടി അപ്പം തന്നെ നാഗ കൊടുക്കും. അതാണ് നാഗയുടെ ഏറ്റവും വലിയ നാഗയുടെ പോയിൻ്റായിട്ടുള്ളത്. ആരെന്ത് ചോദിച്ചാലും പിന്നത്തേക്ക് മാറ്റി വെക്കത്തില്ല. അത് തന്നെയാണ് എനിക്ക് നാഗ ഇഷ്ടപ്പെട്ടത്. മനസ്സിലൊന്നും വെച്ച് നാഗ പ്രവർത്തിക്കത്തുമില്ല. എന്തായാലും എന്താടാന്ന് ചോദിച്ചാൽ എന്താ എന്ന് തിരിച്ച് ചോദിക്കാനുള്ളൊരു ധൈര്യം നാഗയ്ക്കുണ്ട്. നാഗയുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. നാഗ പലപ്പോഴും പറയാറില്ലയോ, ഉള്ളിൽ നിന്ന് വരുന്നതാണ്, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, ഉള്ളിൽ നിന്നും. അപ്പം പെട്ടെന്ന് എൻ്റെ മൈൻഡ് മാറിക്കൊണ്ടിരിക്കും. അത് ദൈവിക അനുഗ്രഹമാണത്. അതെല്ലാവർക്കും ഒന്നും കിട്ടിയെന്ന് വരില്ല. പിന്നെ നാഗെ സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. സുൽത്താൻ ചേട്ടനെ തിരക്കിയെന്ന് പറയണം. പുള്ളിക്കാരൻ എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ചും അമ്മയെ തിരക്കിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയെ. പിന്നെ ഞങ്ങൾ നാഗ ഞങ്ങളുടെ വീട്ടിലോട്ട് വരുവാണെങ്കിൽ വരാം, അല്ലെങ്കിൽ നാഗയുടെ വീട്ടിലോട്ട് ഞങ്ങൾ വരാം. എന്താണെന്ന് വെച്ചാൽ ഇതിന് മറുപടി തരിക. ഓക്കെ, thank you. ഉമ്മ.